ദാ ഈ സംഭവം കണ്ടോ, ഇത് ഏകദേശം എഴുപത്തിരണ്ടോളം ഗ്രോ ബാഗ് ഇവിടെ ഉണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാം എന്നതാണ് പ്രത്യേകത. നമ്മൾ ഇവിടുന്ന് മുകളിലോട്ട് എറിയാണ്, കണ്ടില്ലേ? ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് വിജയിക്കും. അപ്പൊ നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടെറസിലെ ഒരു കൃഷി കഴിഞ്ഞു, ഒരു വിളവെടുപ്പും കഴിഞ്ഞ് വീണ്ടും നമ്മൾ ടെറസിലെ കൃഷി ചെയ്യാൻ പോകും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ടെറസിലാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു പത്ത് ദിവസമോളം ട്രീറ്റ് ചെയ്തിട്ടാണ് നോക്കി ഈ മണ്ണ് നമ്മൾ പച്ചക്കക്കായിട്ടാണ് ട്രീറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട്. ഇനി ഒന്ന് ഇളക്കണം നമുക്കിത് കണ്ടില്ലേ. നമ്മൾ പതിനഞ്ച് ദിവസം മുന്നേ നമ്മൾ കൊടുത്തിരിക്കുന്നത് ദാ ഇതുപോലെ ഇത് കണ്ടില്ലേ, ഞാനിപ്പം കൊടുക്കുന്നത് പച്ചക്കക്കയാണ് കണ്ടില്ലേ. നിങ്ങൾക്ക് കക്ക കൊടുക്കാം, പക്ഷേ പതിനഞ്ച് ദിവസത്തേക്ക് ഇടണം, ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പം നമുക്ക് പച്ചക്കക്ക ഉണ്ടായിരുന്നു കണ്ടില്ലേ, പച്ചക്കക്ക പൊടി ഡോളോമിറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനത് ഇട്ട എന്നാന്ന് വെച്ചാൽ ഞാൻ ഇട്ടതിന് ശേഷം ചെയ്തതാണ്. ഈ മണ്ണെല്ലാം കൂട്ടിയിട്ടതിന് ശേഷമാണ് പച്ചക്കക്ക ഇട്ട് കൊടുത്തത്. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ സ്റ്റെബിലൈസ് ചെയ്ത് ആണ് ഗ്രോബായി കണ്ടില്ലേ. അപ്പം ഇവനെ അങ്ങോട്ട് ഇളക്കി ഈ രീതി മണ്ണ് കിടക്കും കണ്ടില്ലേ. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ടുള്ള ഇതിനകത്ത് സൂക്ഷ്മജീവികളും ഉണ്ട്, എല്ലാം ഉണ്ട്. കാരണം മറ്റേ രീതി നമ്മൾ കക്ക ഇടുമ്പോഴേക്കും ഈ മണ്ണിര പോലെ കയറിപ്പോകും നോക്കി. ഇപ്പം ഇത്ര ദിവസം നമ്മളിട്ട്, പക്ഷെ നേരെ കഴിച്ച് നമ്മൾ കുമ്മായം ഇടുമ്പോഴേക്കും നമ്മുടെ ഇതിനകത്ത് മണ്ണിര മുഴുവൻ ചത്തുപോകും. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗ് നിറച്ച് ടെറസിൽ കൃഷി ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ സംഭവം സെറ്റായിട്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ടെറസിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള സിറ ഇനത്തിൽപ്പെടുന്ന മുളകാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു നൂറ് തയ്യോളം ഉണ്ട്. അതുപോലെ നമുക്ക് വേണ്ടത് കോഴിവളം നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. ചാണകം പൊടി ഇടയ്ക്ക് നമ്മളൊന്ന് കൊടുത്താൽ മതി. അത് നമ്മൾ പച്ച ചാണകം എടുത്ത് അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. വേപ്പും പിണ്ണാക്ക് നമ്മൾ ഇതിനകത്ത് കുറച്ച് പകർത്തുവാണേ. ഇങ്ങനെ ഇത് നല്ല വേപ്പും പിണ്ണാക്ക്. അതുപോലെ നമുക്ക് എല്ലുപൊടി വേണം, കുറച്ച് മതി. എല്ലാം ഇത് കണ്ടോ, ഇത് മിക്സ് മിക്സ് ആക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടത് കേട്ടോ. ഇത്രയും മതി. നമ്മൾ ഒത്തിരി ഒന്നും ആദ്യം തൈ വെക്കുമ്പോൾ ആരും ഒത്തിരി വളമൊന്നും ഇടണ്ട. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യും ആദ്യമേ. നടക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കണം. അതിനു മുന്നേ നമ്മൾ ടെറസ് ഒരുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളെല്ലാ കർഷകരും മനസ്സിലാക്കുക. കാരണം അമിതമായിട്ട് ചൂടും മഴ ഒക്കെ നമുക്ക് ടെറസിലെ ചൂട് കാരണം വേരുകൾ അവിഞ്ഞു പോകുന്നു, മഞ്ഞളിപ്പ് രോഗങ്ങളുണ്ടാവും, അതുമൂലം ചെടി നശിച്ചു പോകുന്നു. പക്ഷേ നമ്മുടെ ടെറസിൽ ഞാൻ വർഷങ്ങളായിട്ട് കൃഷി ചെയ്തിട്ട് നല്ല രീതിയിൽ എനിക്ക് സക്സസ് ആയി. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കും. അപ്പം ഞാൻ ടെറസിലോട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇനി ശ്രദ്ധിച്ച് കാണണം. ഓക്കെ, നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാൻ പോകുന്നത് ഇതാ ഇത് കണ്ടോ, ഇതുപോലെ കുറച്ച്, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കാണ്ടല്ലോ. അപ്പം അതിന് ശേഷം നമ്മുടെ പച്ച ചാണകം, കാരണം പച്ച ചാണകം ഉപയോഗിക്കുന്നതോടുകൂടി നമുക്ക് സൂക്ഷ്മജീവികളും അതുപോലെ തന്നെ പച്ച ചാണകനും ഗോമൂത്രൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഈ ഒരു കുറുക്കിയ പരുവം മതി കണ്ടില്ലേ. അപ്പോൾ ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ കരിയില പൊഴിഞ്ഞ് കിട്ടും. അത് അതുമൂലം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് കൂടുതലായിട്ട് ചെടിയെ സഹായിക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ചാണകം അങ്ങോട്ട് കലക്കി റെഡിയാക്കി വെച്ചിട്ട് ഇത്രത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതുപോലെ ഒരു ഗ്രോ ബാഗ് എടുത്ത്, അപ്പം ഇതിപ്പം നാലാമത്തെ വർഷമാണ് ഈ ഗ്രോ ബാഗ് ഉപയോഗിക്കുന്നത്. അപ്പം ലാസ്റ്റ് ചെയ്യും. അപ്പം അത് ഞാൻ കുറച്ച് കരിയില ഇങ്ങോട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കാരണം ഇത് കണ്ടോ നോക്കി, ഞാൻ കുറച്ചേ ഒഴിച്ചുള്ളൂ കണ്ടോ, പച്ച ചാണകം ഇത്ര ആവശ്യമേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത ചെയ്യുന്ന കാര്യം നോക്കിക്കോണം. അപ്പം ഞാൻ നേരെ കുറച്ച് മണ്ണങ്ങ് വാരുവാണ്.
നോക്കണം, ഈ മണ്ണ് വാരി ഇടുന്ന നോക്കണം, ഒത്തിരിയൊന്നും ഇടുന്നില്ല, കണ്ടില്ലേ? ഇത് ഇത്ര മണ്ണിട്ടിട്ട് ദേ ഇവിടെ നിന്ന് ലെവൽ ചെയ്യണം, കണ്ടോ? ഇത് ഇങ്ങനെ ലെവൽ ചെയ്യുക. അതിനുശേഷം നമ്മുടെ കോഴിവളം ദേ ഇങ്ങനെ അങ്ങോട്ട് വിതറി കൊടുക്കണം, കണ്ടോ? ദേ ഇങ്ങനെ ഒരു രണ്ട് പിടി മതി, ഒത്തിരി കോഴിവളം ഇട്ട് കൊടുക്കില്ല, ചൂടാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് വീണ്ടും നമ്മൾ കുറച്ച് മണ്ണൂടെ എടുത്ത് കണ്ടോ, ഇത് ഇത്രയും മണ്ണിൻ്റെ ആവശ്യമുള്ളൂ, കണ്ടോ? കണ്ടോ, ഇതൊരു ഗ്രോ ബാഗിൻ്റെ അരഭാഗം പോലും ആയിട്ടില്ല, കണ്ടില്ലേ? അപ്പോൾ ഈ രീതി ഇത്രയും സംഭവം നിറയ്ക്കാവുള്ളൂ. ഇതുപോലെ എവിടെ ഓട് പഴയത് കിട്ടിയാലും മേടിച്ചോണം, നമുക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതായത് ടെറസിൽ കൃഷി ചെയ്യുന്നവർക്കാണ് പ്രയോജനം. അപ്പം ഞാനിപ്പോൾ ഈ ചെയ്യുന്ന നോക്കണം, കണ്ടോ? ഞാനത് ഇങ്ങനെ ഓടങ്ങോട്ട് വെക്കും, കണ്ടോ? ഓട് ഇങ്ങനെ വെക്കാവുള്ളൂ കേട്ടോ. എന്നാന്നറിയോ, എല്ലാവരും തിരിച്ച് ഇങ്ങനെ ഒരിക്കലും ഓട് വെക്കരുത്. കാരണം ഇതിനകത്ത് ഈ ഓടിനകത്ത് വെള്ളം കെട്ടിക്കിടക്കും, കമന്ന് പോയി കഴിഞ്ഞാൽ. ഓട് നമ്മളിത് ഈ രീതിയിൽ വെക്കാവുള്ളൂ, കണ്ടോ? അപ്പം നമ്മളിവിടെ ഗ്രോ ബാഗ് വെച്ചാലും ഈ വെള്ളം അമിതമായിട്ട് ഗ്രോ ബാഗ് വീണാൽ ഇതുവഴി ഒലിച്ചു പൊക്കോളൂ. ഇങ്ങനെ ഒരിക്കലും അത് തിരിച്ചു വെക്കും. ഓടാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഓട് വെക്കുന്നത്. അപ്പോൾ ഇത്ര അടുപ്പിച്ച് വെക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ വലുതായി കഴിയുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. അപ്പോൾ എനിക്ക് ഗ്രോ ബാഗ് ഒരുപാട് നിറയ്ക്കാനുണ്ട്. ഈ രീതിയിലാണ് ഓട് വെച്ച് പോകുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അപ്പോൾ ഞാൻ ഈ ഓടെല്ലാം ഒന്ന് അടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗ് എല്ലാം നിരത്താൻ പോവാണ്. ഇപ്പോൾ ഓടെല്ലാം മുഴുവനും അടുക്കി. ഇപ്പോൾ ടെറസിൽ കൃഷി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ പ്രയോജനപ്പെടും. ഗ്രോ ബാഗ് വെക്കാൻ പോവാണ്. നിറച്ചത് നിറച്ചത് ഇങ്ങനെ മാറ്റി നോക്കിക്കോണേ, കണ്ടില്ലേ? ഇപ്പോൾ ഗ്രോ ബാഗ് ഇങ്ങനെ വെക്കാവുള്ളൂ ഇപ്പോഴും, കണ്ടില്ലേ? ഇപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഈ താഴെ വഴി കറക്റ്റായിട്ടുള്ള വെള്ളം വാർന്നും പോവും, ഇതുവഴി അങ്ങ് വെള്ളം രണ്ട് സ്ഥലത്തു നിന്നും പോവും. അപ്പം ഞാൻ ഈ ഗ്രോ ബാഗ് എല്ലാം ഒന്ന് മുഴുവൻ നിറക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. അതിനിത് കണ്ടോ, നമ്മളിങ്ങനെ അങ്ങോട്ട് ചെയ്തിട്ട് നേരെ കണ്ടോ മണ്ണിങ്ങനെ അങ്ങോട്ട്, പിന്നെ നിങ്ങൾ തൂമ്പായിക്കാണ് വലിച്ചു കയറ്റിയാൽ മതി, കണ്ടോ? നമ്മൾ നിറച്ച് ദേ പകുതി വരെ ആയി, കണ്ടോ? ഞങ്ങൾ ഗ്രോ ബാഗ് വെക്കുന്നുണ്ടോ? ദേ ഞാനിങ്ങനെ വെക്കുന്നുണ്ട്. നമുക്ക് പിടിയുള്ളതുകൊണ്ട് കണ്ടില്ലേ, ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും നമുക്ക് പിടിച്ചത് ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഈ പങ്ക് നമ്മളിങ്ങനെ ആക്കണം, ഇതാണ്. അപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ ഗ്രോ ബാഗ് നിറയ്ക്കുകയാണേ. കണ്ടോ, നമ്മുടെ മണ്ണും തീർന്ന് കണ്ടോ, ഞാനിങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് നിറയ്ക്കുന്നത്. കണ്ടോ, അതേ ഇങ്ങനെ അങ്ങോട്ട് കോരി ഇതിനകത്തോട്ട് ഇട്ട് കണ്ടോ, ലാസ്റ്റത്തെയാണ്. അപ്പം എത്ര ഗ്രോ ബാഗ് ഉണ്ടെന്ന് ഞാനിപ്പം പറയാവേ. കണ്ടോ, ലാസ്റ്റത്തെ നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് വെച്ച് കണ്ടോ. ഇനി നമ്മൾ ഇതിനകത്തൊരു സൂഡോമോൺസ് ആഡ് ചെയ്യുമ്പോൾ അത് ഇതാ ഗ്രോ ബാഗ് എല്ലാം നിറച്ച് വെച്ചിരിക്കുകയാണ്. ഏകദേശം എഴുപത്തിരണ്ടോളം ഗ്രോ ബാഗാണ് നമ്മുടെ ടെറസിൽ കയറ്റിയിരിക്കുന്നത്. അപ്പം നമ്മൾ അതിനുശേഷമാണ് നമ്മൾ സൂഡോമോൺസ് കൊടുക്കുന്നത്. അതായത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളം. അപ്പോൾ ഇത് അഞ്ചെണ്ണമാണ് കണ്ടില്ലേ, ഇതിപ്പോൾ അഞ്ച് ലിറ്റർ ഒഴിക്കുക. ആ രീതിയിൽ ഞാനിത് കണക്ക് കൂട്ടിയിട്ട് നാല് അഞ്ചെണ്ണം അങ്ങോട്ട് വെച്ച് കണ്ടോ, അങ്ങോട്ട് എടുത്തിട്ട് ഇതിനകത്തോട്ട് നല്ലപോലെ പതപ്പിച്ച് അങ്ങോട്ട് വിടും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് അളവ് എനിക്ക് കിട്ടും കണ്ടില്ലേ, നോക്കിയാണ്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള ഡൈലൂട്ടിങ് ആയി കണ്ടില്ലേ. അപ്പം നമ്മൾ ഇതിന് മണ്ണിനാണ് കൊടുക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമായതുകൊണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി പച്ചമുളക് നമുക്ക് സൂഡോമോൺസിൽ ഒരു അഞ്ച് മിനിറ്റ് മുക്കിയിടാം. പക്ഷെ ഇത് ഞാൻ ഈ മണ്ണിലാണ് കൊടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഇവിടുന്ന് അറ്റം മുതൽ കണ്ടോ, അതേ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഒരു ചെറിയ രീതിയിൽ നന മതി കണ്ടോ. ഇത് ഇങ്ങനെ നനച്ചു വിടുക കണ്ടില്ലേ, ഒരു ചെറിയ നന കിട്ടിയാൽ മതി കണ്ടോ.
അഞ്ച് ലിറ്റർ നല്ല രീതിയിൽ ഒഴിക്കുകയാണെങ്കിൽ അഞ്ച് ലിറ്റർ മതി. നോക്കണം, ഞാൻ എവിടം വരെ വന്നെന്ന് നോക്കണം. നിങ്ങൾ കണ്ടോ, അതേ കണ്ടോ, കറക്റ്റ് ഇവിടെ ആയപ്പോൾ സാധനം തീർന്നു. ഹോർമോൺസ് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേ കണ്ട ഇത് കണ്ടോ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ദാ ഈ ഒരു പിടി ദാ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പോകാം. കണ്ടില്ലേ, ദേ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇടുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വേര് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിടുന്നത്. കണ്ടോ, ഇങ്ങനെ എല്ലാത്തിനും ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ ഇത്രയും ഗ്രോ ബാഗ് അടുപ്പത്ത് വെച്ചതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് പിടിക്കാനും അതുപോലെ തന്നെ നമുക്ക് വലിച്ച് മാറ്റാനും പറ്റും. അപ്പോൾ അതിനുള്ള സ്പേസ് കൂടെ ഇട്ടിട്ടാണ് ഗ്രോ ബാഗ് നിറച്ച് എല്ലുപൊടിയുടെ പരിപാടിയും തീർന്നുണ്ടോ. അപ്പം നമ്മൾ തൈകൾ നടാൻ പോവാണ്. അപ്പം നമ്മൾ തൈകൾ ദാ ഞാനിങ്ങനെ ഇട്ടിട്ടാണ് പോകുന്നത് കണ്ടില്ലേ. അപ്പം എനിക്ക് എളുപ്പത്തിൽ നടാൻ വേണ്ടിയാണ് കണ്ടില്ലേ. നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ടെറസിൽ കൃഷി ചെയ്യാൻ പറ്റും കണ്ടല്ലോ. അപ്പം ഇങ്ങനെ തൈകൾ മുളപ്പിച്ചെടുത്തിട്ട് നമ്മൾ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തൈകൾ നടാം കണ്ടോ. അപ്പം ഇങ്ങനെ ഇട്ടിട്ട് പോവുക. അപ്പം ഇനി ഈ പ്രദേശം മുഴുവനും ഒന്ന് ഇടട്ടെ, എന്നിട്ട് കാണിച്ചു തരാമേ. നമ്മൾ ലാസ്റ്റത്തെ തൈ ഇട്ട് കണ്ടില്ലേ. അപ്പം ഇത് മുഴുവൻ നമ്മൾ തൈ നിരത്തി കഴിഞ്ഞ് ഇനി തൈ നമ്മൾ നട്ട് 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 പോകണം. വെച്ചിരിക്കുന്നത് ഞാൻ ആദ്യം മുതൽ പറഞ്ഞ് ഇതാ നോക്കി, ഇതിൻ്റെ അടിയിൽ ഓടാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഗ്രോ ബാഗ് ഇങ്ങനെ വെച്ച് പ്രോട്ടീൻ മിശ്രിതം നിറച്ച് തൈ നടുമ്പം ഇതാ ഇങ്ങനെ ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് ഇതാ ഇത് കണ്ടില്ലേ, ഇത് ഇത്ര തൈ താത്ത് നടണം. ദേ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നിൽക്കുന്ന തൈ കണ്ടോ. എന്നിട്ട് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും കണ്ടോ. അപ്പം ഇതിനകത്ത് നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം വേണമെങ്കിൽ. അപ്പം എന്താ ഇങ്ങനെ സംഭവം ചെയ്താൽ മതി. അപ്പം ഞാൻ ഈ തൈ എല്ലാം ഒന്ന് നട്ട് തീർക്കട്ടെ. നമ്മൾ ലാസ്റ്റത്തെ ആയ നമ്മളപ്പം എഴുപത്തിരണ്ടാമത്തെ പച്ചമുളകാണ് ഇതാ ഇപ്പം വെക്കുന്നത് കണ്ടില്ലേ. അപ്പം നമ്മൾ വെച്ച തയ്യെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മളിനി അടുത്തത്. കാരണം മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ പച്ചമുളകിലെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കരിയില ദാ ഈ സൈഡ് കണ്ടോ, ഈ സൈഡിലേക്ക് നമ്മൾ പൊതയായിട്ട് ഇട്ട് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് മഴ പെയ്താലും നമ്മുടെ ചെടി നശിച്ചു പോകത്തില്ല കണ്ടോ. ഈ രീതി കരിയില ഇട്ട് കൊടുക്കണേ. അപ്പം ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് പോവുകയാണ്. എല്ലാത്തിനും ഒരു സംരക്ഷണം ആവശ്യമാണ്. നമ്മുടെ തൈ ചുമ്മാ വെച്ചിട്ട് കാര്യമില്ല, ദാ ഈ രീതി നമ്മൾ സംരക്ഷിക്കുകയും വേണം. അപ്പം നമ്മുടെ ടെറസിലെ കൃഷിയുടെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.